Shizu's Kids World.
A complete kids channel.
കൂട്ടുകാരെ, നമ്മൾ നേരത്തെ മധ്യകാല ഇന്ത്യയെക്കുറിച്ച് സംസാരിച്ചല്ലോ. ഇനി നമുക്ക് ഏകദേശം എട്ടാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ കേരളം എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഈ കാലഘട്ടത്തെയാണ് നമ്മൾ മധ്യകാല കേരളം എന്ന് പറയുന്നത്. ഭരണം, നാട്ടുരാജാക്കന്മാരും സാമൂതിരിയും. മധ്യകാല കേരളത്തിൽ വലിയൊരു രാജാവിൻ്റെ കീഴിലായിരുന്നില്ല ഭരണം. പകരം ഒരുപാട് ചെറിയ നാട്ടുരാജാക്കന്മാർ ഓരോ പ്രദേശങ്ങളും ഭരിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ചിലരെ പരിചയപ്പെടാം. ചേര രാജാക്കന്മാർ അഥവാ കുലശേഖരന്മാർ. മധ്യകാലഘട്ടത്തിൻ്റെ തുടക്കത്തിൽ മഹോദയപുരം, ഇന്നത്തെ കൊടുങ്ങല്ലൂർ, തലസ്ഥാനമാക്കി കുലശേഖരന്മാർ എന്ന ചേര രാജാക്കന്മാർ കേരളം ഭരിച്ചിരുന്നു. ഇവർക്ക് ശേഷം അവരുടെ സാമ്രാജ്യം പല ചെറിയ നാട്ടുരാജ്യങ്ങളായി പിരിഞ്ഞു. സാമൂതിരി. കോഴിക്കോട് ആസ്ഥാനമാക്കി ഭരിച്ച സാമൂതിരിമാർ ഈ കാലഘട്ടത്തിലെ ഏറ്റവും ശക്തരായ ഭരണാധികാരികളിൽ ഒരാളായിരുന്നു. യൂറോപ്പിൽ നിന്ന് കച്ചവടത്തിനായി വന്ന പോർച്ചുഗീസുകാരുമായി സാമൂതിരിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. കൊച്ചി രാജാക്കന്മാർ, വേണാട് രാജാക്കന്മാർ. സാമൂതിരിമാരെ കൂടാതെ കൊച്ചിയിലും തിരുവിതാംകൂറിലെ വേണാട്ടിലും പിന്നീട് തിരുവിതാംകൂർ രാജ്യം എന്ന് അറിയപ്പെട്ടു. വേറെയും രാജാക്കന്മാർ ഭരണം നടത്തിയിരുന്നു. ഇവർ തമ്മിൽ പലപ്പോഴും യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. കച്ചവടവും വാണിജ്യവും. കേരളം എപ്പോഴും കച്ചവടത്തിന് പേരുകേട്ട സ്ഥലമാണല്ലോ. മധ്യകാലഘട്ടത്തിലും അത് തുടർന്നു. സുഗന്ധവ്യഞ്ജനങ്ങൾ, കുരുമുളക്, ഏലം, ഇഞ്ചി, കറുവാപ്പട്ട തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് വേണ്ടി അറബികളും പിന്നീട് പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും പോലുള്ള വിദേശ വ്യാപാരികൾ കേരളത്തിലെത്തി. തുറമുഖങ്ങൾ. കൊടുങ്ങല്ലൂർ, കൊല്ലം, കോഴിക്കോട് തുടങ്ങിയ തുറമുഖങ്ങൾ വഴിയായിരുന്നു പ്രധാനമായും കച്ചവടം നടന്നിരുന്നത്. ഈ കച്ചവടം കേരളത്തിന് വലിയ സമ്പത്ത് നേടിക്കൊടുത്തു. കലയും സാഹിത്യവും.
മധ്യകാല കേരളം കലയ്ക്കും സാഹിത്യത്തിനും വലിയ പ്രാധാന്യം നൽകി. സാഹിത്യം, സംസ്കൃതം. അക്കാലത്തും സംസ്കൃതത്തിൽ ഒരുപാട് കാവ്യങ്ങളും നാടകങ്ങളും എഴുതപ്പെട്ടു. പ്രാദേശിക ഭാഷ. മലയാളം ഒരു പ്രത്യേക ഭാഷയായി വളർന്നു വന്നത് ഈ കാലഘട്ടത്തിലാണ്. ചെറുശ്ശേരി നമ്പൂതിരി എഴുതിയ കൃഷ്ണഗാഥ പഴയകാല മലയാളത്തിലെ ഒരു മനോഹരമായ കാവ്യമാണ്. എഴുത്തച്ഛൻ, തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് നമ്മൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിക്കുന്നു. അദ്ദേഹമാണ് ആധുനിക മലയാള ഭാഷയുടെ പിതാവായി അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടും മഹാഭാരതം കിളിപ്പാട്ടും മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. കലാരൂപങ്ങൾ, കൂടിയാട്ടം, കഥകളി. ഈ കാലഘട്ടത്തിലാണ് കൂടിയാട്ടം പോലുള്ള ക്ഷേത്രകലകൾ വികസിച്ചത്. പിന്നീട് കഥകളിയുടെ ആദ്യ രൂപങ്ങളായ രാമനാട്ടം, കൃഷ്ണനാട്ടം എന്നിവയും ഈ കാലത്ത് രൂപപ്പെട്ടു. ചിത്രകല. കൊട്ടാരങ്ങളിലും ക്ഷേത്രങ്ങളിലും മനോഹരമായ ചുവർച്ചിത്രങ്ങൾ വരച്ചിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെയും മറ്റ് പല ക്ഷേത്രങ്ങളിലെയും ചുവർച്ചിത്രങ്ങൾ ഇതിന് ഉദാഹരണമാണ്. സാമൂഹിക ജീവിതം, മതസൗഹാർദ്ദം. കേരളത്തിൽ വിവിധ മതക്കാരായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും നല്ല സൗഹൃദത്തിൽ ജീവിച്ചിരുന്നു. കച്ചവടത്തിനായി വന്ന അറബികളും യൂറോപ്യന്മാരും കേരളീയരുമായി നല്ല ബന്ധം പുലർത്തി. മധ്യകാല കേരളം നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. ഇക്കാലത്താണ് നമ്മുടെ മലയാള ഭാഷയും കലാരൂപങ്ങളും രൂപപ്പെടുകയും വികസിക്കുകയും ചെയ്തത്. കച്ചവടത്തിലൂടെ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളുമായി കേരളം ബന്ധം സ്ഥാപിച്ചതും ഈ കാലത്താണ്. മധ്യകാല കേരളത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയല്ലോ അല്ലേ കൂട്ടുകാരെ? ഇനി മറ്റൊരവസരത്തിൽ വീണ്ടും കാണാം.